ഒരു സിനിമ ഫ്ലോപ്പ് ആകുമ്പം ഞാൻ വേറൊരു പാറ്റേണിലേക്ക് പോകും, അത് ചിലപ്പോൾ സക്സസ് ആകും.
ഏതൊരു സിനിമയെ ഇഷ്ടപ്പെടുന്ന ആരാണെങ്കിലും സാറിൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ടാവും.
ഇത് ഓടുമെന്നോ അവാർഡ് കിട്ടുന്നോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നമുക്കിഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് പൂർണ്ണ മനസ്സോടെ ചെയ്യുന്നു. ആ ഒരു മൂവിനായിരുന്നു ന്യൂ ജനറേഷൻ സിനിമ എന്നൊരു പേരിട്ടത്. ഈ ജോണി വാക്കറും റീ റിലീസ് ആഗ്രഹിക്കുന്നുണ്ട്, ഫോർ the people ആഗ്രഹിക്കുന്നുണ്ട്. Rain rain come again cinema cinema ഭയങ്കര ഫ്ലോപ്പാണ്, പക്ഷേ റീൽസിലൂടെ പാട്ട് ഭയങ്കര ഹിറ്റാണ്.
ഓല മടലും ഇതെല്ലാം കൊണ്ടാണ് സ്റ്റേജിലൊക്കെ വന്ന്
ആ അത് ബസ്സിൻ്റെ ഒക്കെ മുമ്പ് പോയി ചാടുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു വല്ലാത്ത
കുറേ നാൾക്ക് ശേഷമാണിത് പൊങ്ങി വരുന്നത്. അതൊരു നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു തെമ്മാടിക്കാറ്റ്.
ആ അത് അതങ്ങനെ സംഭവമാണ്, അത് അത്ഭുതമാണ്. ജാസിയുടെ ശബ്ദത്തിലൂടെ മെലഡി വരുന്നതും ഭയങ്കര രസമാണ്. കാരണം അഴകാലിലെ മഞ്ഞച്ചരടിൽ എന്നുള്ള പാട്ടും ജാസി പാടുമ്പോൾ നമുക്കൊരു വേറെ ആര് പാടിയാലും അത് അത്രയും ഭംഗി നമുക്ക് തോന്നില്ല. എനിക്ക് ഞാൻ ശരിക്കും ജാസിയുടെ ശബ്ദത്തിൻ്റെ ആരാധകൻ.
പണ്ടൊക്കെ നമുക്ക് സോങ്സ് നേരത്തെ ചോദിക്കാൻ പറ്റില്ല സാർ. ഇപ്പോഴാണെങ്കിൽ സോങ്സ് നേരത്തെ കേൾക്കാൻ വേണ്ടി ചോദിക്കാം.
ശരിയാ,
തെലുങ്കന്മാർക്കാണ് കുറച്ച് ഈ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഇത്.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have Jayaraj sir, Jassie Gift, Sabitha ma'am and Gokul. So നാല് പേർക്കും welcome. ഈ വേഴ്സറ്റാലിറ്റി എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, സാറിനോട് എപ്പോഴും ചേർത്ത് വായിക്കുന്ന ഒരു സംഭവം. ശരിക്കും സാറിന്റെ ഡെഫിനേഷനിൽ എന്താ വേഴ്സറ്റാലിറ്റി?
നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക, ഇഷ്ടമുള്ളത് എന്നുള്ളതാണ്. കാരണം ഞാൻ ഇപ്പോൾ കൊമ ഉദ്ദേശിച്ച് മനസ്സിലായി, ഇപ്പോൾ കൊമേഴ്ഷ്യൽ മെയിൻ സ്ട്രീമിലുള്ള സിനിമകളും അതുപോലെ തന്നെ അക്കാഡമിക് സിനിമകളും നമ്മൾ ഒരുപോലെ ആസ്വദിക്കാറുണ്ട്. രണ്ടും ഓരോ, അതായത് അതിൻ്റെ എന്താണോ ആ സിനിമ അർത്ഥമാക്കുന്നത് അതിൻ്റെ എല്ലാ ഫീലും ഉൾക്കൊള്ളും. അതിനോട് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ചെയ്യാൻ കഴിയുന്നത്.
സാർ കാണാറുണ്ടോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകളും പോസ്റ്റുകളൊക്കെ?
എല്ലാ പടങ്ങളും. അപ്പം ഞാൻ അറിയാതെ വന്ന് ഭവിച്ചതാണത്, ഞാനായിട്ട് അങ്ങനെ ഇറങ്ങിത്തിരിച്ചതല്ല. ഒരു സിനിമ ഫ്ലോപ്പ് ആകുമ്പം ഞാൻ വേറൊരു പാറ്റേണിലേക്ക് പോകും, അത് ചിലപ്പോൾ സക്സസ് ആകും, വീണ്ടും അങ്ങനെ മാറിയും മറിഞ്ഞും വരുന്ന ഒരു എന്താണ് ഒരു ഗ്രാഫ് ഉണ്ടായിപ്പോയതാണ്. ഞാനൊരിക്കലും പ്ലാൻഡ് അല്ല അത്.
ഇപ്പോൾ നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോഴേ, ഇപ്പം മലയാളത്തിൽ മ്യൂസിക് റീഡിഫൈൻ ചെയ്ത ആളുകളിൽ ഒരാളാണ് jassie gift എന്ന മ്യൂസിക് ഡയറക്ടർ. ഫിലിം മേക്കിങ്ങിന്റെ വേറെ സ്റ്റൈല് സാറും ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഈ രണ്ടുപേരുടെയും പുതിയൊരു മെർജിങ് ആണ് ശരിക്കും ശാന്തമീ രാത്രിയിൽ. അപ്പൊ എന്താ cinema is all about?
Cinema love സ്റ്റോറിയാണ്, രണ്ട് കാലഘട്ടം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പം നമ്മളൊരു ട്രെൻഡാണല്ലോ, കുട്ടികളൊക്കെ വിദേശത്തോട്ട് പോകുന്നു, യു കെയിലും മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു, സ്റ്റഡി അബ്രോഡ്. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിലും ഡേറ്റിങ്ങും ലിവിങ് ടുഗദറും ബ്രേക്കപ്സും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ്. ഞങ്ങളുടെ ചെറുപ്പം, എൻ്റെ ചെറുപ്പകാലം സെവൻറ്റീസ് അല്ലെങ്കിൽ ആ ഒരു കാലത്തുണ്ടായിരുന്ന പ്രണയ കഥകളൊക്കെ ഡിഫറെൻ്റാണ്. ക്യാമ്പസിലൊക്കെ ഒരിക്കലും ഒന്ന് ഒന്ന് കണ്ടു അല്ലെ ഒന്ന് നോക്കി അത് മതി ഒരു ജീവിതം മുഴുവൻ കാത്തിരിക്കാൻ.
അന്ന് ലവ് ലെറ്റേഴ്സ് എഴുതി കൊടുക്കുകയും അല്ലെ കടലമുട്ടായി പൊതിഞ്ഞിട്ട് അത് കൊടുക്കുകയും അല്ലെ മരത്തിൻ്റെ പൊത്തിൽ കൊണ്ട് ലെറ്റർ വെക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു കമ്പാരിസണാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ലവ് സ്റ്റോറി, അവർ വിറ്റ്നസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരറിയുന്ന മറ്റൊരു കഥ, അത് സെവൻറ്റീസിലുള്ള ഒരു കഥയാണ്. അവിടെ ലവ് സ്റ്റോറി നടക്കുന്നു. മൂന്നാറിലെ തൂക്കുപാലം, രണ്ട് പാലങ്ങളാണ്, ലണ്ടൻ ബ്രിഡ്ജും മൂന്നാറിലെ തൂക്കുപാലവും, രണ്ട് കാലം, ടു തൗസൻഡ് ട്വൻറ്റി ഫോറും നയൻറ്റീൻ സെവൻറ്റീസ്. അപ്പോൾ ഇതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എലമെൻറ്റ്. ഈ രണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു പ്രണയത്തിൻ്റെ വ്യത്യസ്തത, എത്ര ഇൻറ്റൻസിറ്റിയോട് കൂടിയാണ് അന്ന് പ്രണയിച്ചത്, അത് ഫുൾഫിൽ ആവുമോ? ഇപ്പോൾ ശാന്തമീ രാത്രിയിൽ എന്ന് പറയുന്നത് ഒരു രാത്രിയുടെ, ആ രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പർട്ടിക്കുലർ പേരിട്ടിരിക്കുന്നത് തന്നെ.
ഇപ്പോൾ ഗോകുൽ ശരിക്കും എങ്ങനെയാ സാറിന്റെ മനസ്സിലുണ്ടായിരുന്നോ?
ഗോകുൽ ഞാൻ ആടുജീവിതം കണ്ടതിന് ശേഷമാണ് ഗോകുലിനെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം ഞാനിതിൻ്റെ പ്രിപ്പറേഷനിലായിരുന്നു. അത് കണ്ടപ്പോൾ ഉടനെ ഞാൻ ബ്ലെസ്സിയുടെ നിന്ന് നമ്പർ വാങ്ങി വിളിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഗോകുലിന് ഓൾമോസ്റ്റ് എനിക്ക് നാലോ അഞ്ചോ സിനിമ ലൈനപ്പ് ആയി കഴിഞ്ഞു ഞാൻ വിളിക്കുമ്പോൾ. അതിൽ നിന്ന് രണ്ടാമത്തെ ഓപ്ഷനാണെന്ന് തോന്നുന്നു അല്ലേ, നമ്മളെ പെട്ടെന്ന് വന്ന് ഞാൻ ഉടനെ തുടങ്ങണം എനിക്ക് അങ്ങനെ വിളിക്കുകയായിരുന്നു. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ആ ഒരിക്കലും ഗോകുൽ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആ ഒരു ഒരു വൈബ്രൻറ്റ് യൂത്ത്, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ കൂടെ തന്നെ അവൻ്റെ സ്വപ്നങ്ങൾ നമ്മളെ ഹോണ്ട് ചെയ്യും അല്ലേ, അവൻ്റെ മരണവും നമ്മളെ പിന്തുടരും. അപ്പോൾ അത് ആയിരുന്നു ആ അന്ന് അതിന് കാസ്റ്റിങ്ങിന് കാരണം.
ഏറ്റവും എക്സൈറ്റ് ചെയ്യിച്ച് ഈ റൈറ്റ് ആഫ്റ്റർ ആടുജീവിതമാണല്ലോ.
റൈറ്റ് ആഫ്റ്റർ ആടുജീവിതം ഞാൻ ആദ്യമായിട്ട് പോകുന്ന സെറ്റ് എന്ന് പറയുന്നത് ശാന്തമീ രാത്രിയിലാണ്. അത് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് ഇതാ ഇരിക്കുന്ന മനുഷ്യൻ തന്നെയാണ്, jayaraj സാർ തന്നെയാണ്. കാരണം ഏഹ്, ഏതൊരു സിനിമയെ ഇഷ്ടപ്പെടുന്ന ആരാണെങ്കിലും സാറിൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ടാവും. സാറിനെ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട് സാറിൻ്റെ സിനിമകൾ, ഇപ്പോൾ കളിയാട്ടാണെങ്കിലും പൈതൃകമാണെങ്കിലും അതൊക്കെ എന്നും കൾട്ട് ക്ലാസിക്കലായിട്ട് എന്നും നിലനിൽക്കുന്നൊരു സിനിമകളാണ്. അത് ഏത് കാലഘട്ടത്തിൽ കണ്ടു കഴിഞ്ഞാലും നമുക്കത് കണ്ട് ആസ്വദിക്കാൻ പറ്റും. അന്നത്തെ സോഷ്യോളജിക്കൽ പ്രശ്നങ്ങളെ പറ്റിയിട്ടും അതൊക്കെ നമുക്ക് സിനിമ എന്ന് പറയുന്നത് ആർക്കൈവാണല്ലോ. അന്നത്തെ സോഷ്യോളജിക്കൽ ഇഷ്യൂസൊക്കെ നമുക്ക് പിന്നെ ഇരുന്ന് റീവാച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നൊരു മീഡിയ ആണല്ലോ. അപ്പോൾ സാറിൻ്റെ സിനിമകളിലൊക്കെ അത് കൃത്യമായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു ടു തൗസൻഡ് വൺ ഹൺഡ്രഡിലെങ്ങാനും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് നയൻറ്റീസിലുള്ള ആ ഒരു പശ്ചാത്തലങ്ങളും എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സാറിൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യുക, അസോസിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു ലേണിംഗ് ആർക്കാണല്ലോ.
ഉം. ജാ സാർ, ഇപ്പോൾ ഈ ശരിക്ക് ഈ നിങ്ങളെ രണ്ടുപേരുടെ ഫസ്റ്റ് സിനിമയ്ക്ക് മുമ്പ് സാറ് വർക്ക് ചെയ്തിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ വിദ്യാജി ഉണ്ട്, ബോംബെ രവി സാറുണ്ട്, എസ് പി വി സാറുണ്ട്. അപ്പോൾ ജാസി ഗിഫ്റ്റിൽ അന്ന് കണ്ടൊരു മാജിക് എന്തായിരുന്നു?
ഞാനിതൊരു ഈ പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ഭവിക്കുകയാണ്. അപ്പോൾ ഞാനായിട്ട് ഇൻവെൻറ്റ് ചെയ്തൊന്നുമല്ല, അല്ല എല്ലാം വന്ന് ചേരുവാണ്. ഞാനൊരു കാരണക്കാരൻ മാത്രമാവുന്നുള്ളൂ. എൻ്റെ ബീബത്സ എന്നൊരു ഹിന്ദി പടമുണ്ട്, നവരസങ്ങളിലെ ബീബത്സം എന്ന ഹിന്ദി ഹിന്ദിയിലെ ചെയ്ത ആ രസം. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബ്രദറാണ് മഹേഷ്, അവനാണ് ഇത് സൗത്ത് പാർക്കിൽ പാടുന്ന ഒരാളുണ്ട്. പുള്ളി കുറച്ചിങ്ങനെയുള്ള കുറച്ചൊരു മോഡേൺ ടച്ചസുള്ള ഗോവൻ അറ്റ്മോസ്ഫിയറിലുള്ള കഥയാണത്. അപ്പോൾ അങ്ങനെയാണ് ജാസിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ജാസി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്ത് കഴിഞ്ഞ് കേൾപ്പിച്ചപ്പോൾ എവിടെയോ ഒരു ശബ്ദം എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, അത് ആരുടെ ശബ്ദമാണ് സാർ? അത് എൻ്റെ തന്നെയാണ്, വേണം മാറ്റാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാറ്റാനല്ല, അത് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ അത് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴേ എനിക്കൊന്ന് ഹോണ്ട് ചെയ്ത് ആ ഒരു ശബ്ദമാണ് എന്നെ ആദ്യം ഹോണ്ട് ചെയ്തത്. അത് കഴിഞ്ഞ് അടുത്ത സിനിമ ഫോർ the people ചെയ്യുമ്പോഴാണ് ഞാൻ സാബുവിനോട് ചോദിച്ചു, പ്രൊഡ്യൂസറോട് ചോദിച്ചു, ഒരു പുതിയ മ്യൂസിക് ഡയറക്ടർ ട്രൈ ചെയ്താലും ചോദിച്ചു. ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ജാസിക്ക് ഞാൻ ആ പുതിയൊരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഡയറക്ടർ എന്നുള്ളൊരു ഓഫർ കൊടുക്കുന്നതും. ഞാൻ കൊടുത്ത ഒറ്റ കാര്യമുള്ളൂ, ടോട്ടൽ ഫ്രീഡം. ജാസി ഏറ്റവും മോഡേണായിട്ട് ചിന്തിച്ചുള്ളൂ. കാരണം ഏറ്റവും പുതിയ തലമുറയുടെ കഥയാണ് പറയുന്നത്, റഗയും റാപ്പും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് എനി ഫ്രീക്ക് ഐഡിയ. അങ്ങനെ ജാസി കുറച്ച് ജാസി കമ്പോസ് ചെയ്ത പാട്ടുകൾ വാക്ക്മാൻ്റെ അകത്താക്കിയിട്ട് ബസ്സിൽ കൊച്ചിയിൽ വന്ന് എന്നെ കാണാൻ വരികയാണ്. അന്ന് സാർ ഒന്ന് കേട്ട് നോക്കാൻ പറഞ്ഞാൽ കേൾക്കുമ്പോൾ നമുക്ക് ഓരോന്നും അത്ഭുതമായിരുന്നു എനിക്ക്. അത് ലിറിക്കില്ല, ആ ട്യൂണുണ്ട്, എല്ലാം ഉണ്ട്. ഓൾമോസ്റ്റ് സിറ്റുവേഷൻസ് എല്ലാം ഒരു അഞ്ചോ ആറോ പാട്ടുകൾ ഓൾറെഡി കമ്പോസ്ഡാണ്. പിന്നെയാണ് ആ ജാസിയുടെ ജാസി പാടുന്നത് മാത്രം അത് എൻ്റെ തീരുമാനമായിരുന്നു, ജാസി പാടണം. കാരണം എനിക്ക് അന്ന് ആ ശബ്ദമാണ് ഹോണ്ട് ചെയ്തത്. അപ്പോൾ ജാസി വേറെ പാടിക്കാൻ വേണ്ടി അങ്ങ് പോയി, തമിഴ്നാട്ടിൽ പോയിട്ട് കാർത്തികിനെ പാടിക്കാൻ വേണ്ടി ജാസി പോയി. ഞാൻ തീരുമാനിച്ചു എന്തായാലും ജാസിയെ പാടുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. ആ തീരുമാനമായിരിക്കാം ഒരുപക്ഷെ ആ പാട്ടിൻ്റെ സോൾ.
പരിചയപ്പെടുന്നതിന് മുമ്പ് ജയരാജ് ഫിലിം മേക്കറിനെ കുറിച്ചുള്ള ഇംപ്രഷൻ എന്തായിരുന്നു ശരിക്കും?
ഞങ്ങൾ സാറിൻ്റെ എല്ലാ പടങ്ങളുടെയും പാട്ടുകൾ ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്നു. ഈ ശാന്തമേ രാത്രിയിലാണെങ്കിലും എല്ലാ എല്ലാ സമയത്തും ട്രെൻഡിങ് ആയിരുന്നു. ദേശാടനം, അപ്പം എല്ലാം ഭയങ്കരമായിട്ടുള്ള ഓഡിയോ സെയിൽസ് ഉള്ളത്. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇത് മനസ്സിലുണ്ടായിരുന്നു. ഇത് നമുക്ക് എത്രമാത്രം ഇത് കറക്റ്റാക്കാൻ പറ്റുമെന്നുള്ളൊരു പേടി മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ സാറ് പറഞ്ഞതുപോലെ കുറച്ച് മാറി ചിന്തിക്കണമെന്നുള്ളൊരു സ്റ്റൈലും അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് ഇതെങ്ങനെ വെളിയിൽ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുമെന്നുള്ളൊരു ഭയം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സാറ് സെലക്ട് ചെയ്ത ട്യൂണും സാറ് പറഞ്ഞ രീതിയിലുള്ള പ്രസൻറ്റേഷനിൽ ആക്ച്വലി അതൊരു വേറിട്ടൊരു ഓഡിയോ ആക്കി ചെയ്യാൻ പറ്റി.
സബിത ഈ വർഷങ്ങളായിട്ട് സാറിന്റെ പ്രോസസ്സ് കാണുന്ന ഒരാളും കൂടിയാണല്ലോ. ശരിക്കും സാർ ഒരു സിനിമ ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ മൂഡ് സെറ്റിങ് കാര്യങ്ങളൊക്കെ?
എനിക്ക് തോന്നുന്നു ആ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റോറി മേക്കിംഗ് വരുമ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. പിന്നെ ലൊക്കേഷനിൽ ഒരു സീരിയസ് ഡയറക്ടർ തന്നെയാണ്. അത് നമുക്കിപ്പം ഇവരോടൊക്കെ ചോദിച്ചാലും അറിയാം. ടോട്ടലി ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. പക്ഷേ ഓൺ the spot ആ ഒരു സീൻ എടുക്കാൻ പോകുമ്പം അതിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അത് ആ പ്രൊഡക്റ്റിലും കാണാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
തിളക്കെടുക്കുമ്പോൾ എങ്ങനെ സീരിയസ് ആവാൻ പറ്റുക?
ഈ ഭരതേട്ടൻ്റെ സ്കൂളാണ് ഞങ്ങൾ. കാരണം ഈ ഒരു ഈ പറഞ്ഞ പോലെ ഈ പ്രോസസ്സ് നമ്മൾ പലപ്പോഴായിട്ടാണ് വരുന്നത്. മുമ്പേ പറഞ്ഞ പോലെ പലതും വന്ന് ചേരും. അപ്പോൾ ഇതിൻ്റെ തോട്ട് തുടങ്ങുമ്പോഴേ ഞാൻ വീട്ടിൽ നിന്നാണ് ഡിസ്കഷൻ തുടങ്ങുന്നത്. അടുക്കളയിൽ പോയിട്ട് കഥ പറയും. അവർ ചിലപ്പോൾ അന്നേരം തന്നെ അത് ചിലപ്പോൾ ഡിസ്കാർഡ് ചെയ്യും, ഞാൻ വിടും, പിന്നെയും ഇത് റീകളക്ട് ചെയ്ത് വരും. അങ്ങനെ അങ്ങനെ ഗ്രോ ചെയ്ത് ഒരു ഫോം ആവും, കഥ പറയുന്ന ഫോമിലേക്ക് എത്തും. അങ്ങനെ അത് എഴുതി. പിന്നെ സിനിമ ഷൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു എക്സിക്യൂഷണൽ സൈഡ് എന്ന് പറയുന്നത് നമുക്കൊരു ഭ്രാന്താണ് ശരിക്കും പറഞ്ഞാൽ. അത് ആ സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും എന്ന് അസിസ്റ്റൻസ് പറയും. ഇവരൊക്കെ നമ്മൾ ആ സമയത്ത് ആ റിസൾട്ടിന് വേണ്ടി കുറേ അധികം ഫോക്കസ് ചെയ്യാറുണ്ട്. കാരണം അതുകൊണ്ട് എല്ലാ എല്ലാവരും അതേപോലെ ഫോക്കസ്ഡ് ആയിരിക്കണം നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യും. അതുകൊണ്ടായിരിക്കാം ആ ഒരു ഒരു ആങ്കർ ചിലപ്പം വരുന്നത്. ഞാൻ പലപ്പോഴും ആലോചിക്കും എന്തിനാ ദേഷ്യപ്പെടും തോന്നാറുണ്ട്. പക്ഷേ ആ ഒരു പ്രോഡ അത് കഴിഞ്ഞ് ആ ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങ് റിലീസ്ഡായി, ടോട്ടലി അതിൽ നിന്ന് അങ്ങ് മോചിതനായി എന്ന് പറയാം. അതൊരു വല്ലാത്തൊരു, അത് പലതും വന്ന് ഭവിക്കും പലതും ഈ പറഞ്ഞ പോലെ. ഒരു പക്ഷേ ഏറ്റവും എക്സാമ്പിൾ ഞാൻ എന്നും പറയാറുണ്ട്, ശാന്തം എന്നുള്ള സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഈ ഒരുപാട് പേര് വാളുമായിട്ട് വെട്ടാൻ വരുമ്പോൾ കുറേ സ്ത്രീകളുടെ കൈകൾ കൊണ്ട് അതിങ്ങനെ തടഞ്ഞു നിർത്തുന്നതാണ്. അവിടെയാണ് ഞങ്ങൾ ഫിക്സ് ചെയ്തത്. പക്ഷേ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പം ഈ വാളിൻ്റെ ഒരു വാളിൻ്റെ മുകളിലൊരു തുമ്പി വന്നിരുന്നു. അത് നമുക്ക് അന്നേരം കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. പെട്ടെന്ന് ക്യാമറമാൻ, അന്ന് രവി വർമ്മനാണ് ക്യാമറ, രവി പെട്ടെന്ന് ആ എടുക്കാൻ പറഞ്ഞ ആ ഷോട്ട് അതിലാണ് പടം എൻഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പലതും നമുക്ക് വന്ന് ചേരും നമ്മളുടെ ഒരു ഇതിൻ്റെ ഇടയിൽ. അതൊരു നമ്മളതിനു വേണ്ടി സ്പേസ് വെക്കും. ഇപ്പോൾ ഒറ്റാൽ സിനിമയ്ക്കകത്തൊക്കെ അങ്ങനെയാണ്. രാവിലെ ഞങ്ങളങ്ങ് പോവുകയാണ്, വരുന്നതൊക്കെ ഇതിന് വന്നു ചേരുന്ന എലമെൻസാണ്. അതുപോലെ തന്നെ അത് നമ്മൾ അത്രയും ഫോക്കസ്ഡ് ആണെങ്കിൽ ആക്ടേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടും. അത് അവർ പോലും പ്രതീക്ഷിക്കാതെ അവരിൽ നിന്ന് കിട്ടുന്ന ചില സട്ടിൽ പെർഫോമൻസസ് നമുക്ക് അതിനുവേണ്ടി ചിലപ്പം ഒരിക്കലും റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ ചിലപ്പോൾ കിട്ടും. ദേശാടനത്തിലെ മുത്തശ്ശൻ ആ ക്യാരക്ടറൊക്കെ ചെയ്ത് ചില മൊമെൻറ്റ്സൊക്കെ അങ്ങനെയായിരുന്നു പലതും. അപ്പോൾ അങ്ങനെ ഒരു ഇതൊരു എന്താണ് നമ്മൾ പോലും അറിയാതെ നമ്മൾ എത്തിപ്പെടുന്ന ചില ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട് ഇതിനകത്ത്.
പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര് ന്യൂ ജനറേഷൻ സിനിമ എന്നാണല്ലോ. അത് കുറേ വർഷം മുമ്പ് ന്യൂ ജനറേഷൻ സിനിമ ആയിരുന്നു. അതെന്താ പേരിടാൻ?
നയൻറ്റി സിക്സിൽ പുതിയൊരു മൂവായിരുന്നു. കാരണം എൻ്റെ അതുവരെയുള്ള ഒൻപത് സിനിമകളും എനിക്കത് ഞാൻ ചെയ്തതൊന്നും ശരിയല്ല എന്നുള്ള തോന്നലുണ്ടാകുകയും ഇനിയും കൊമേഴ്ഷ്യൽ മെയിൻ സ്ട്രീമിൽ അങ്ങനെ ഒരു ഞാൻ ഒരു സിനിമ ചെയ്യുന്നില്ല എന്ന് തീരുമാനമെടുത്ത് അവൈലബിൾ ലൈറ്റിൽ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായവരെ മാത്രം കാസ്റ്റ് ചെയ്തൊരു സിനിമ ചെയ്യാം എന്ന് തീരുമാനിച്ചായിരുന്നു ദേശാടനം. അതിൽ ഓൾമോസ്റ്റ് എല്ലാവരും പുതുമുഖങ്ങളാണ്. ലൈറ്റ്സ് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇൻ the sense യൂണിറ്റൊന്നുമില്ല. ഒരു വീട്ടിൽ ഞങ്ങൾ താമസിച്ചു, നടന്നു പോയി ലൊക്കേഷനിലൊക്കെ പോയി ഷൂട്ട് ചെയ്യും. ഒരു തെർമോക്കോളും ഒരു എന്താണ് ഒരു റിഫ്ലക്ടറൊക്കെ ഉള്ളൂ. രാത്രിയിൽ മാത്രം ഒരു ചെറിയ സീക്വൻസിന് മാത്രം ഒരു ഈ ജ്വല്ലറിയിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ബൾബ് വെച്ചിട്ടൊക്കെയാണ് ശരിക്കുന്നത്. പക്ഷേ അതൊരു ഭയങ്കര സുഖമായിരുന്നു. കാരണം നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇത് ഓടുമെന്നോ അവാർഡ് കിട്ടുന്നോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നമുക്കിഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് പൂർണ്ണ മനസ്സോടെ ചെയ്യുന്നു. ആ ഒരു മൂവിനായിരുന്നു ന്യൂ ജനറേഷൻ സിനിമ എന്നൊരു പേരിട്ടതും. വളരെ കൺട്രോൾഡ് കോസ്റ്റിലാണ് ആ പടം ചെയ്തത്. അത് ഏറ്റവും വലിയ വിജയമായി മാറി. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സക്സസ്, ഏറ്റവും കൂടുതൽ അവാർഡ്സ് എല്ലാം കിട്ടി. അത് ഞാനെപ്പോഴും ഓർക്കുന്നത് പൗലോ കോലോയുടെ ഒരു സെൻറ്റൻസാണ്. കാരണം നമ്മളൊരു ഡീപ്പർ കമ്മിറ്റ്മെൻറ്റോടുകൂടി ഇഷ്ടമുള്ളൊരു പ്രവൃത്തിക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ ലോകത്തിലെ സർവ്വചരാചരങ്ങളും നമ്മളെ അത് സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നൊരു വലിയ റിയലൈസേഷനായിരുന്നു എനിക്ക് ആ ആ പടം. പക്ഷെ അതിൻ്റെ സക്സസ് എന്നെ വീണ്ടും വഴിതെറ്റിക്കും. വീണ്ടും പലതരത്തിൽ സിനിമകളൊക്കെ ചെയ്തു പോകും. പിന്നുള്ള പരീക്ഷണത്തിലാണ് ഫോർ the people ഉണ്ടാകുന്നത്. അതും പുതുമുഖങ്ങളെ വെച്ചിട്ട്, ആരും ഇല്ല, എല്ലാം പുതിയ ആൾക്കാരെ വെച്ചിട്ട് ചെയ്യുന്നൊരു പടം, പുതിയ വേ ഓഫ് സിനിമ.
Way of cinema. അത് മാർക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ സാർ എത്രത്തോളം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഈ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഇവരെക്കാളൊക്കെ മുമ്പ് വന്ന നീയ. It's like അന്നത്തെ വയല കുറച്ചുകൂടെ വയലൻസ് ഉള്ള സിനിമയായിരുന്നു അത് അന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും റീ റിലീസ് വേണമെന്ന് പറയണവർ ഈ ശാന്തമീ രാത്രി ട്രെയിലറിന്റെ അടിയിലും കമന്റുകളുണ്ട്.
ഈ ജോണി വാക്കറും റീ റിലീസ് ആഗ്രഹിക്കുന്നുണ്ട്, ഫോർ the people ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഈ ശാന്തമി രാത്രി എന്നുള്ള പേര് ഞാൻ പറഞ്ഞതുപോലെ ഒരു ഒരു രാത്രിയിൽ നടക്കുന്ന കഥയാണ്. അപ്പോൾ അതിൽ ആ പാട്ടിന് ഒക്കെ പാട്ടിൻ്റെ പ്രാധാന്യം പോലെ തന്നെ, അല്ലെങ്കിൽ ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വീണ്ടും ഉണ്ടാക്കുന്ന ഒരു അനുഭവം പോലെ തന്നെ ആ രാത്രിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. എന്താണ് ആ രാത്രിയിൽ സംഭവിച്ചത്, അതുകൊണ്ടാണ് ആ പേര് ഫോക്കസ്ഡായിട്ട് ചെയ്തത്.
ഇതിന് സാറ് തന്ന ഔട്ട്ലുക്ക് എന്തായിരുന്നു? ഇതില് പറയുമ്പോ എങ്ങനത്തെ മ്യൂസിക് കൈൻഡ് ഓഫ്
ഇതിലെ ഇപ്പോൾ ഇച്ചിരി ഇതിൻ്റെ ഒരു ടൈം പീരീഡ് ഡിസ്ക്രൈബ് ചെയ്യുന്ന പാട്ടുകളുണ്ട്. ഇച്ചിരി ഒരു കല ഇച്ചിരി പഴയ ഒരു ഏജാണ്. അപ്പം ആ സമയത്ത് ആ സ്ഥലങ്ങളിലൊക്കെ ഉള്ള പാട്ട് കമ്പോസ് ചെയ്യാൻ വേണ്ടിയാണ് കുറച്ച് ടൈം അധികം എടുത്തത്. ആക്ച്വലി ഏഴോളം പാട്ടുകളുണ്ട്. അപ്പോൾ അതിലൊരു ആ ആ ഹാഫിലുള്ള സോങ്സ് ആക്ച്വലി കുറച്ച് ടാസ്ക് ആയിരുന്നു. കാര്യം ഒരു ഇച്ചിരി ഒരു പഴയ ഏജിലോട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് സോങ്സാണ്. അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ കുറച്ച് ടൈം വേണ്ടി വന്നു. ബാക്കി സാറും ഞാനുമായിട്ട് നമ്മുടെ ഒരു യൂഷ്വലായിട്ടുള്ള ഒരു ഡാൻസ് ഓറിയൻറ്റഡ് സോങ്സിനൊന്നും വലിയ ടൈം വന്നില്ല. മെലഡിക് ആയിട്ടുള്ളത് ഇച്ചിരി ടൈം എടുത്തു.
ഇപ്പൊ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, റീൽസിൽ പാട്ടുകൾ ഹിറ്റാവണം, ഹുക്ക് സ്റ്റെപ്പ് വേണം എന്നൊക്കെ. അപ്പൊ അത്തരം പ്രഷറുകളൊക്കെ ആസ് എ ഫിലിം മേക്കർ അല്ല കമ്പോസറൊക്കെ ഫേസ് ചെയ്യാറുണ്ട് ശരിക്കും?
തീർച്ചയായിട്ടും ഉണ്ട്. അത് കാരണം അധികം അങ്ങനെ പടങ്ങൾ കമ്മിറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം.
ഞങ്ങളുടെ ഏറ്റവും വലിയ അത്ഭുതം
അധികം പ്രഷർ വരുന്ന പടങ്ങളിൽ നിന്ന് മാറി.
Rain rain come again cinema cinema ഭയങ്കര ഫ്ലോപ്പാണ്. പക്ഷേ റീൽസിലൂടെ പാട്ട് ഭയങ്കര ഹിറ്റാണ്. അത് തെമ്മാടിക്കാറ്റ്, നില്ല് നില്ല് തുടങ്ങിയിട്ടുള്ള കുറേ
ഓല മടലും ഇതെല്ലാം കൊണ്ടാണ് സ്റ്റേജിലൊക്കെ വന്ന്.
ആ അത് ബസ്സിൻ്റെ ഒക്കെ മുമ്പ് പോയി ചാടുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു വല്ലാത്തൊരു വൈബ് ജാസിയുടെ പാട്ടുകൾക്കുണ്ട് പൊതുവെ. അപ്പം
അത് ചില സമയം ഈ പത്ത് കുറേ നാൾക്ക് ശേഷമാണിത് പൊങ്ങി വരുന്നത്. അതൊരു ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു.
ആ അത് അതങ്ങനെ സംഭവമാണ്, അത് അത്ഭുതമാണ് കേട്ടോ.
തെമ്മാടിക്കാറ്റ്
ഇപ്പോൾ ഇതിലും ഈ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ഇവിടെയെങ്കില്ല, ഇവിടെ വരുമായിരിക്കും ഭാവിയിൽ. കാരണം പബ്ബുകളുള്ള സ്ഥലത്ത് ഒരു പബ്ബിൽ നിന്ന് തുടങ്ങി അടുത്ത പബ്ബിലേക്ക് പോയി, അങ്ങനെ ഓരോ പബ്ബുകളിൽ കയറി ഇറങ്ങി അവിടുത്തെ മ്യൂസിക് എൻജോയ് ചെയ്ത് വഴി കൂടെ ഓടി അടുത്തതിലേക്ക് പോയി, അങ്ങനെ നേരം വെളുക്കുമ്പോഴേക്കും ഒരു എക്സ്പാൻസിലേക്ക് ചെല്ലുന്ന ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ഫ്രീക്കി ഒരു എന്താണ് ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതൊരു ഞാൻ അവിടെ പോയപ്പോഴാണ്, യു കെയിൽ പോയപ്പോഴാണ് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ അത് ഞങ്ങളൊരു പാട്ടാക്കിയിട്ടുണ്ട്. കാരണം അതൊരു കാരണം പല പല ജോണറിലുള്ള പാട്ടുകളും പല താളവും ചേർന്ന് വരിക, അതിൻ്റെ അത് എന്താണെന്നൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് ജാസിക്കൊരു വെല്ലുവിളിയായിരുന്നു ആ പാട്ട്. പിന്നെ melody at the same time നമ്മൾ മാർഗഴിയെ പോലുള്ള പാട്ടുകൾ, ഇതിൽ സെവൻറ്റീസിലുള്ള പാട്ടാകുമ്പോൾ തീർച്ചയായിട്ടും നല്ല മെലോഡിയസ് ആയിട്ടുള്ളൊരു കാലമാണല്ലോ. അപ്പോൾ അതിൻ്റെ എക്സ്പ്രഷൻ അത് ജാസി തന്നെ പാടി. ജാസിയുടെ ശബ്ദത്തിലോട്ട് മെലഡി വരുന്നതും ഭയങ്കര രസമാണ്. കാരണം അഴകാലിലെ മഞ്ഞച്ചരടിൽ എന്നുള്ള പാട്ടും ജാസി പാടുമ്പോൾ നമുക്കൊരു ജാസി പാടുമ്പോഴുള്ളൊരു ഗുണം അല്ലെങ്കിൽ ഒരു പ്രത്യേകത, ആ വേറെ ആര് പാടിയാലും അത് അത്രയും ഭംഗി നമുക്ക് തോന്നില്ല. അതൊരു ഭയങ്കര സുഖമാണത്. എനിക്ക് ഞാൻ ശരിക്കും ജാസിയുടെ ശബ്ദത്തിൻ്റെ ആരാധകനാണ്. ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാണ് വന്ന് ജാസിയിലെത്തുന്നത്. കാരണം ഇതൊരു ഈ എഡ്ജസ് ഒന്നും ഇങ്ങനെ റിഫൈൻഡ് അല്ലാത്ത റോ ആയിട്ടുള്ളൊരു ശബ്ദം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്ങനെയാണ്.
പക്ഷെ വേറെ മ്യൂസിക് ഡയറക്ടേഴ്സിന് വേണ്ടി പാടാൻ പോകുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്തായിരിക്കും?
നല്ല ബുദ്ധിമുട്ടാണ് അത്. അങ്ങനെയല്ല, പണ്ടൊക്കെ നമുക്ക് സോങ്സ് നേരത്തെ ചോദിക്കാൻ പറ്റില്ല സാർ. ഇപ്പോഴാണെങ്കിൽ സോങ്സ് നേരത്തെ കേൾക്കാൻ വേണ്ടി ചോദിക്കും, എന്നിട്ട് നമ്മൾ പോകുന്നതാണ് നല്ലത്.
ശരിയാ.
ഇല്ലെങ്കിൽ നല്ല മെനക്കെടാണ്. ഇപ്പോഴ് അത് ആറേഴ് മണിക്കൂറൊക്കെ നിർത്തി പാടിക്കും.
ഞങ്ങൾ ഞങ്ങൾക്കൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഞാനും ജാസി തമ്മിൽ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നുള്ള ജാസി പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
അതെ,
ഇപ്പോൾ ഒരു എന്താണ് മിക്സ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഒരു ചെറിയ സൂചനയിലൂടെ ജാസി അത് ഉൾക്കൊള്ളും. അതൊരു ഭയങ്കര രസമാണ്.
പ്രത്യേക തെലുങ്കന്മാർക്കാണ് കുറച്ച് ഈ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഇത് നല്ല ടൈം എടുക്കും, ഒത്തിരി സമയമെടുക്കും. അത് അവർക്ക് ഈ പവർ,
ആ പഞ്ച്
നല്ല പവർ വേണം, അതിനോടൊപ്പം പ്രൊനൗൺസിയേഷൻ അങ്ങനത്തെയൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും പക്ഷേ സോങ് കേൾക്കാനുള്ള ഒരു സാഹചര്യം അവർ തരും, നമുക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ പോയാൽ മതി, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പക്ഷേ ഈ സാറ് സാറിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളെന്ന് വെച്ചാൽ സാറിന് അറിയാൻ പറ്റും ഏതൊക്കെ ചൂസ് ചെയ്യണം, അങ്ങനെ അധികം എന്താണ് കുറ ഒത്തിരി ആവാതെ ഏറ്റവും ബെസ്റ്റ് സെലക്ട് ചെയ്യാനുള്ള ഒരു കഴിവ് സാറിന് ഉള്ളതൊരു നല്ലൊരു ചോയ്സാണ്.
അതിനകത്ത് ഈ മറ്റേ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നാല് മണിക്കാ വരാ, നാല് മണിക്കാണ് വരാൻ, അത് ശരി.
നമ്മുടെ എസ്തർ അത് കേട്ടിട്ടാണ് ചിരിക്കുന്നത്.
ആ
എസ്തറിന് അത് മാത്രമേ അറിയുള്ളൂ സാറേ. അഞ്ചരയ്ക്ക് വരാന്നല്ലേ പറഞ്ഞത്?
മില്ലേനിയം സ്റ്റാർസിന് ഇപ്പോഴും ഫാൻസ് ഭയങ്കര.
ഉണ്ട് പാട്ടുകളൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു കുറച്ച് എന്താണ് അന്ന് അത്രയും പോപ്പുലർ പടം ഈ പറഞ്ഞ പോലെ പല സിനിമകളും കാലത്തിന് മുൻപേ വന്ന പോലെ എനിക്കും തോന്നാറുണ്ട്.
ഉം. ഉം. ഉം.
രണ്ടായിരത്തിലാണ് ആ പടം ചെയ്യുന്നത്.
ഉം.
അപ്പം അന്ന് ആ അത് അന്ന് നമ്മൾ ഒരു ഈ മ്യൂസിക് ഒരു എന്താണ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഈ എന്താണ് ഒരു തരത്തിലുള്ള മിക്സ്, അങ്ങനെ വലിയൊരു കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ മ്യൂസിക് കമ്പനികൾ തമ്മിലുള്ളതും.
ഹൈപ്പ്.
പിന്നെ ആൽബം ആൽബത്തിൻ്റെ കോൺസെപ്റ്റൊക്കെ അന്ന് ഇല്ല പൊതുവെ ഇവിടെങ്ങും, പിന്നീടാണ് വരുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു കുഴ നേരത്തെ വന്നതിൻ്റെ പ്രോബ്ലം ഉണ്ട് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ പിന്നീടത് റിയലൈസ് ചെയ്യുന്നുണ്ട്, അത് ഹിറ്റാവുന്നുണ്ട്. ഇപ്പോൾ സബിതയുടെ ഈ സിനിമയിലൊരു ക്യാരക്ടർ അതെനിക്ക് തോന്നുന്നൊരു സിനിമ ഇറങ്ങി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ, കാരണം അത്രയും ഡിഫറെൻ്റ് ആയിട്ടൊരു ക്യാരക്ടർ. അപ്പോൾ എൻ്റെ ലൈഫിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള അന്തരീക്ഷമുണ്ട്. കോട്ടയത്ത് ഒരുപാട് ഈ ചില ഭയങ്കര എന്താണ് ഒരു പ്രത്യേക രീതിയിൽ സംസാരിക്കുന്ന ചില അമ്മച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ. അങ്ങനൊരു എലിയാമ്മച്ചേടത്തി ആണ് സബിതയുടെ ക്യാരക്ടർ. അപ്പോൾ അതൊരു ഭയങ്കര ഡോമിനേറ്റിംഗ് ആണ്. അന്ന് നമ്മൾ പലപ്പോഴും കാണുന്ന വേലി തർക്കങ്ങളിലൊക്കെ ആണുങ്ങളുടെ ശബ്ദമല്ല കേൾക്കുന്നത്, സ്ത്രീകളുടെ ശബ്ദമാണ്. അങ്ങനെ അങ്ങനെയുള്ള കുറേ ഒരു അറ്റ്മോസ്ഫിയർ സെവൻറ്റീസിലൊക്കെ ഉണ്ട്. അതൊരു ഭയങ്കര ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. എനിക്ക് സബിതയ്ക്ക് കോസ്റ്റ്യൂം ഡിസൈനിങ് ആയിരുന്നെങ്കിലും പിന്നീട് ആക്ടിങ് പാഷൻ വന്നപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് ഞാൻ തോന്നുന്നുണ്ട് ഈ സിനിമയിൽ.
ഇപ്പോൾ ഗോകുലിന് ശരിക്കും ഈ ഇ- ഇതിലേക്ക് വരുമ്പോഴേ പഴയ ആ- ആടുജീവിതവും റെട്രോ ഹീറോ ആയിരുന്നു, ഇതിലും റെട്രോ ഹീറോയാ, ഇനി വരണതും
റെട്രോ സ്റ്റാറാണ്.
അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ശരിക്കും ചെയ്യുമ്പോഴുള്ളൊരു പഴയ കുറച്ചുകൂടെ ഓൾഡ് ഇമേജ് ഉണ്ടാവും എന്നുള്ളത്.
ആക്ച്വലി ഈ ഒരു സിനിമ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ആ ഒരു സെവൻറ്റീസിലെ ലവ് സ്റ്റോറി തന്നെയാണ്. കാരണം നമ്മളൊന്നും കേട്ടുകേൾവി കേട്ടിട്ട് മാത്രം പരിചയമുള്ള ആ ഒരു കാലഘട്ടം ഇപ്പൊ നമ്മളെ നമ്മളെ നമുക്കറിയാലോ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇപ്പൊ പ്രേമിക്കുന്നത് അല്ലെങ്കിൽ ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ് നമുക്കറിയാം. പക്ഷെ അത് നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നമുക്ക് ലിവ് ചെയ്യാൻ പറ്റിയൊരു ചാൻസാണ്. അത് മിസ് ഔട്ട് ചെയ്യരുതല്ലോ. സോ ഗ്രാബ് ചെയ്തു. അത് ജീവിക്കുമ്പോ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ മഞ്ഞയിൽ നിന്ന് നേരെ പച്ചയിലേക്കുള്ളൊരു ഷിഫ്റ്റ് ചെയ്തു, വല്ലാത്തൊരു ഷിഫ്റ്റ് ചെയ്തു. അപ്പോ ഭയങ്കര രസമായിരുന്നു ആ ഒരു ഹൈ റേഞ്ചിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.
കൊറേ വെള്ളം, കൊറേ
വെള്ളം, അതുപോലെ സ്കോട്ട്ലാൻഡ് പിക്ചറസ്കി ആയിട്ടുള്ള ഒരു കുറെ സ്ഥലങ്ങള്, അങ്ങനെ കൂടെയുള്ള ആക്ടേഴ്സ് ആയാലും ഇപ്പോൾ jayaraj സാറാണെങ്കിലും ആക്ടേഴ്സിന് ഭയങ്കരമായിട്ട് ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടുന്ന ഒരു ഡയറക്ടറാണ്. നിങ്ങൾക്ക് എന്തും ക്യാമറയുടെ മുമ്പിൽ എന്തും ചെയ്യാം, ക്യാമറ നിങ്ങളെ ഫോളോ ചെയ്യുന്നുള്ളൊരു മെന്റാലിറ്റി ഉള്ള ഒരു ഡയറക്ടറാണ് സാറ്. അപ്പൊ നമുക്ക് അതിന് മുന്നിൽ എന്തും ചെയ്യാനുള്ള ഒരു കംഫർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഇപ്പോ റെട്രോ സ്റ്റാർ മേ ബി ഭാവിയിൽ വരാം.
ശരിക്കും പറയല്ലേ, ഇപ്പൊ തിളക്കത്തിലൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, എക്സസ് ഓഫ് ആർട്ടിസ്റ്റ് ഒരുമിച്ച് പെർഫോം ചെയ്യുന്ന ഒരുപാട് സീനുകളുണ്ട്. ശരിക്കും അവിടെയൊക്കെ ഒരു ഡയറക്ടറിന് ഉള്ളൊരു മൈൻഡ് സെറ്റ് ശരിക്കും എന്തായിരിക്കും ഓരോ സീൻ എടുക്കുമ്പോൾ? കൺഫ്യൂസ്ഡ് ആവും കുറെയൊക്കെ.
എപ്പോഴും മൈൻഡ് സെറ്റ് സെയിം ആണ് കേട്ടോ. നമുക്കിപ്പം ഇവരൊക്കെ ക്യാരക്ടേഴ്സാണല്ലോ. ഇപ്പം ഒരു ഫ്രെയിമിൽ തിളക്കത്തിലെ ഒരു ഫ്രെയിമിൽ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഒട്ടുമിക്ക ആക്ടേഴ്സ് ഉണ്ട്. ഈ ഈ മറ്റേ പൂരപ്പണിക്കർ വന്ന് ഇറങ്ങുന്ന ആ ഒരു ഗ്രാമം മുഴുവനുണ്ട്. ഈ ഗ്രാമം മുഴുവൻ എല്ലാവരും ആക്ടേഴ്സാണ്. അപ്പം നമ്മളവിടെ ഇവരെ ആക്ടറാണോ ഇന്ന സീനിയർ ആക്ടറെന്നോ അല്ലല്ലോ, നമ്മളെല്ലാം ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അങ്ങനൊരു ഫീലേ ഉള്ളൂ. അതേസമയം ന്യൂ കമേഴ്സ് ഇപ്പോൾ ഫോർ the പീപ്പിളിൽ എല്ലാം പുതിയ പിള്ളേരാണ്. എനിക്ക് ഈക്വലി കംഫർട്ടബിളാണ്. അപ്പോൾ ഇവരൊക്കെ ഒരു നല്ല കംഫർട്ട് സോൺ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാനെപ്പോഴും ചെയ്യുന്നത്. ഇപ്പം ഗോകുലാണേലും അല്ലെങ്കിൽ പുതിയ ആക്ടേഴ്സ് വരുമ്പോഴും അവരെ ഒരു നല്ലൊരു, അവർക്കൊരിക്കലും ടെൻഷൻ ഇല്ലാത്തൊരു സ്പേസ് ഉണ്ടാക്കുക, അവരറിയാതെ അവരിൽ നിന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, അതാണ് എൻ്റെ ഒരു രീതി കൊണ്ടുവരുന്നത്.
ഇതിൽ വരുമ്പോഴേ ഇപ്പൊ സ്റ്റാർസ് വരുമ്പോ ആ സിനാറിയോ മാറും. കാരണം സാറും സ്റ്റാർസിൻ്റെ കൂടെ റെഗുലർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ സിനാറിയോസ് മാറും.
അതിൽ സ്റ്റാർസ് വരുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് അവരുടെ അവരിൽ കാലങ്ങളായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിട്ടുള്ള ചില കണ്ടീഷൻഡായിട്ടുള്ള ചില അതിനെ നമ്മളൊന്ന് കുറച്ച് അല്ലെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് അതിൽ നിന്നുള്ള ജെനുവിൻ എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടി കാത്തിരിക്കും. അത് കാണാം. മറ്റവരിൽ ഓൾറെഡി ആ പുതിയ ആൾക്കാർക്ക് എല്ലാം ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
കാലഘട്ടത്തിൽ സംഭവിച്ചത്.
അവരിലെല്ലാം പുതിയതാണ്, അവരുടെ ഓരോ ജസ്റ്ററും പുതിയതാണ്. അവർ കോൺഷ്യസ് ആവാതിരുന്നാൽ മാത്രം മതി. ക്യാമറ ഉണ്ടെന്നുള്ളൊരു തോന്നൽ അവർക്കില്ലാതായ അവർ ഓക്കെയാണ്.
അത് പലപ്പോഴും ഗുണം ചെയ്യും. മറ്റേത് കുറേ സിനിമ കഴിയുമ്പോൾ ഇവർക്ക് അവരൊരു ഒരു കണ്ടീഷൻ ഫീൽ അറിയാതെ വരും, എക്സ്പ്രഷനിലും ചിരിയിലും ഒക്കെ. അതിനെ മാറ്റണം. മാറ്റിയിട്ട് മാത്രമേ ഉള്ളൂ ആ, അതിലുള്ള ക്യാരക്ടറിനെ എടുക്കുക. കുറച്ച് സ്ട്രെയിൻ അവിടെ വരുന്നുണ്ട്.
അപ്പോൾ ശാന്തമി രാത്രിയിൽ മെയ് നയൻത്തിന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. സിനിമ ഒരു വലിയ വിജയമാകട്ടെ. Thank you for the timing and all the best.
Thank you so much. Thank you.